ഹൈന്ദവ വിരുദ്ധ നിലപാട് ആവർത്തിച്ച് ബംഗ്ലാദേശ്. ദുർഗാ പൂജ നിർത്തിവെക്കാൻ ഹിന്ദു സമൂഹത്തോട് ഇടക്കാല സർക്കാർ ആവശ്യപ്പെട്ടു. നിസ്കാര സമയങ്ങളിൽ പൂജ പാടില്ലെന്നുമാണ് നിർദ്ദേശം. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, എത്രത്തോളം ഗുരുതരമായൊരു വിഷയം തന്നെയാണിത്?
വിഷ്ണു, ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരാണ് ഇത്തരമൊരു വിചിത്ര ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതായത് ദുർഗാ പൂജയോടനുബന്ധിച്ച് ഒരു പൂജകളും നിസ്കാര സമയങ്ങളിൽ ഒരു പൂജകളും പാടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതായത് പ്രധാനമായും ഹൈന്ദവർ നമുക്കറിയാം നവരാത്രി പൂജകളാണ് പ്രധാനമായും ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നവരാത്രി പൂജകൾ വലിയ രീതിയിൽ കൊണ്ടാടുന്ന പതിവുണ്ട്. സമാനമായി ബംഗ്ലാദേശിലും ഇത്തരത്തിൽ മുൻ വർഷങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ അല്ലെങ്കിൽ വളരെ വിപുലമായി തന്നെ ദുർഗാ പൂജയും നവരാത്രി ആഘോഷങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇത്തവണ പുതിയ സർക്കാർ ഈ ബംഗ്ലാദേശ് കലാപവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഹൈന്ദവ വിഭാഗത്തിന് നേരെ വലിയ രൂക്ഷമായ അക്രമങ്ങൾ ഉണ്ടായ സാഹചര്യം നിലനിൽക്കുന്നു. ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഏതാണ്ട് നൂറുകണക്കിന് ന്യൂനപക്ഷ വിഭാഗത്തെയാണ് അവിടെ കൊന്നൊടുക്കിയ നിലനിൽക്കുന്നത്. ഏതായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ അത് ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ദുർഗാ പൂജ നടത്തേണ്ട അല്ലെങ്കിൽ നിസ്കാര സമയങ്ങളിൽ പാടില്ല എന്നുള്ള വിചിത്രമായൊരു ഉത്തരവ് ഇപ്പോൾ യൂനിസ് നേതൃത്വം നൽകുന്ന ഇടക്കാല സർക്കാർ നൽകിയിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ ബംഗ്ലാദേശിലെ ഹൈന്ദവ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല ഭാരതത്തിലും സമാനമായ രീതിയിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിലപാടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു. ഏതായാലും വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഈ ഉത്തരേന്ത്യക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നവരാത്രി വലിയ രീതിയിൽ അവർ ആഘോഷിക്കുന്നതാണ്. അതിനെയാണ് ബംഗ്ലാദേശ് സർക്കാർ തടയിടാൻ ശ്രമിക്കുന്നത്.
യെസ്, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.